ഇല്ലേ? കിട്ടിയോ? എന്താ പരിപാടി?
Hello guys, welcome back to our channel olavum thalavum guys.
എന്താ കിളികളെ പിടിക്കേ.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് സൺഡേ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ ലവ് ബേർഡ്സ് ആണ് കേട്ടോ ഇത്. ലവ് ബേർഡ്സിന് ചെറുതായിട്ടൊന്ന് വിരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. കുറേ മുട്ടകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം നമുക്കിവിടെ രണ്ട് കൂടുണ്ട് കേട്ടോ. ചില വീഡിയോസിലൊക്കെ എല്ലാവരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. രണ്ട് കൂടുണ്ട്. അപ്പോൾ രണ്ട് കൂടും കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായത് കാരണം നമ്മൾ ഈ എല്ലാ കിളികളും കൂടെ ഒരു കൂടിലിടാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സ് എന്നുള്ളത് നോക്കാം. ജസ്റ്റ് അപ്പോൾ എല്ലാവരും കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ പേജ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
കടിക്കും, കൊത്തും,
അപ്പോൾ സൺഡേ നല്ല എല്ലാവർക്കും നല്ലൊരു അടിപൊളി സൺഡേ ആദ്യം
കയ്യിൽ കൊത്തും.
ആശംസിക്കുന്നു. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ നല്ല സുന്ദര കുട്ടപ്പന്മാർ കേട്ടോ. കുറേ ലവ് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ലവ് ബേർഡ്സ് വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ കളേഴ്സ് മാത്രമല്ല, ഇനി വേറെ കുറച്ചുകൂടി കളേഴ്സ് ഉണ്ട്. അത് വീഡിയോ ഫുൾ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. ഓക്കെ,
വീണല്ലോ കുഞ്ഞാപ്പേ,
അങ്ങോട്ട് മുക്കിലേക്കാക്ക്.
അപ്പോൾ ഗൈസ്, കിളികളെ പിടിച്ചിട്ട് നമ്മളിത് ഓരോന്ന് ഓരോന്നായിട്ട് പിടിച്ചിട്ട് കിളികൾ പറന്നു പോകുന്നതുകൊണ്ട് നെറ്റൊക്കെ ഉപയോഗിച്ച് പതുക്കെ അതിനിങ്ങനെ പിടിച്ചിട്ട് വേണം കൊണ്ടുവരാൻ.
വീണല്ലോടാ കുഞ്ഞാ.
കണ്ടില്ലേ,
തൊടണ്ട, അത് നല്ല കൊത്തുണ്ട്.
Yellow, blue, yellow, green, green, അങ്ങനെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ഗൈസ് കണ്ടില്ലേ, എല്ലാവരും നല്ല ഓടിച്ചാടി കളിക്കുന്നുണ്ട്.
തല്ലണ്ടാതേ.
കുറച്ച് അപ്പുറത്തെ കൂട്ടുന്ന ഇതിലേക്ക് ഇടുമ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്, ഇതെന്താ സംഭവം എന്നുള്ള മട്ടിൽ. കണ്ടില്ലേ, ഒരു ലൈറ്റ് ബ്ലൂ കളർ, പിന്നെ അതിൻ്റെ കുറച്ച് ഡാർക്കും കൂടി ഉണ്ട് കേട്ടോ. ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ലവ് ബേർഡ്സിനൊക്കെ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ. അങ്ങനെ ഇതാ കുക്കുനെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. ഇതൊക്കെ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്.
പിടിച്ചേ നീലേനെ പിടിച്ചേ.
കണ്ടില്ലേ, കുക്കൂസ് കൊണ്ട് കൊടുക്കണം അവർക്കുള്ള തീറ്റ. ഇതാണ് അവരുടെ ഫുഡ് കേട്ടോ. അവിടെ അങ്ങനെ കുറച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ ഇരുന്ന് കഴിച്ചോളും.
ആ ഓക്കെ.
പിന്നെ അവിടെ വെച്ചിട്ടിരിക്കുന്ന ചട്ടിയുള്ളത്, അതിലാണ് അവർ മുട്ടയിടുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും യൂഷ്വലി അറിയുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിലാണ് അവർ മുട്ടയിടുക കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടില്ലേ, ഒന്ന് വിരിച്ചിറങ്ങിയെന്ന്. അപ്പോൾ എല്ലാവരും എന്താ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്ത് ഭംഗിയല്ലേ അവരെ കാണാനായിട്ട്, നല്ല ഭംഗിയാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അതാണ് അവരെ തീറ്റ, ഇത് വെള്ളം.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ സൺഡേ വ്ളോഗ്സ്. അപ്പോൾ എല്ലാവരും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും bye guys, tata, bye bye, thanks for watching.